നമ്മുടെ സംസ്ഥാനത്തും അതോടൊപ്പം തന്നെ രാജ്യത്താകമാനമുള്ള മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിലവിൽ വരുന്നത്. ഇതിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആനുകൂല്യം, ദിവസവേതനം ഉൾപ്പെടെ മുടങ്ങുന്ന സാഹചര്യം വന്നിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അതുകൊണ്ട് തന്നെ ഇവരെ എത്രയും വേഗം പരിഗണിക്കണമെന്നുള്ള, ഇവരുടെ വിവിധ ആനുകൂല്യങ്ങൾ എത്രയും വേഗം പുനഃസ്ഥാപിക്കണമെന്നൊക്കെയുള്ള പ്രതിഷേധങ്ങൾ ഉൾപ്പെടെ ഫലം കാണുകയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പ്രവൃത്തി ദിനങ്ങളും അതോടൊപ്പം തന്നെ തൊഴിൽ വേതനങ്ങൾ ഉൾപ്പെടെ വർദ്ധിപ്പിക്കുവാൻ പോകുന്നു. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡ് ഇവർക്ക് വേണ്ടി നിലവിൽ വരികയാണ്. സംസ്ഥാനത്ത് ഇരുപത് ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് അതോടൊപ്പം തന്നെ തൊഴിലുറപ്പിൽ ഉള്ള തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ ഭൂരിഭാഗം ആളുകളും സ്ത്രീ ഗുണഭോക്താക്കളാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ചേർത്ത് പിടിക്കുന്ന ഒരു പദ്ധതിയാണ് ഇതിന്റെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാരും ആവിഷ്കരിക്കുവാൻ പോകുന്നത്. ഇതിന്റെ കൂടുതൽ അറിയിപ്പിലേക്ക് പോകാം. രണ്ട് മാസത്തോളം കുടിശ്ശിക വിവിധ മേഖലകളിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ നേരിടുന്നുണ്ട്. അവർക്കുള്ള ഫണ്ട് എത്രയും വേഗം വിതരണം ചെയ്യുമെന്ന് കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും ഉറപ്പ് നൽകി കഴിഞ്ഞു. ഇനി അതുമാത്രമല്ല, നിലവിൽ നമ്മളുടെ ജീവിത നിലവാരങ്ങൾ, ജീവിത ചിലവുകൾ അടിസ്ഥാനമാക്കി അതല്ല എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിലെ സാമ്പത്തിക സ്ഥിതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ലഭിക്കുന്ന മുന്നൂറ്റി നാൽപ്പത്തി ആറ് എന്ന് പറയുന്ന നിരക്ക് അത് നമുക്ക് പിടിച്ചു നിൽക്കുവാൻ സാധിക്കാത്ത ഒരു രീതി തന്നെയാണ്. അതുമാത്രമല്ല, അതുകൊണ്ട് തന്നെയാണ് വിവിധ സംസ്ഥാനങ്ങളിലെ എല്ലാം കൂടി കണക്ക് പാർലമെന്റ് സമിതി എടുക്കുകയും അത് കൃത്യമായിട്ട് പഠിക്കുകയും ചെയ്ത ശേഷം നമ്മുടെ ജീവിത ചിലവുകൾക്ക് അടിസ്ഥാനമാക്കി തന്നെ ഇപ്പോൾ ലഭിക്കുന്ന വേതനത്തിൽ വർധനവ് ഏർപ്പെടുത്തണമെന്നും അത് പരമാവധി നാനൂറ് രൂപയൊക്കെ ആക്കി ഉയർത്തണമെന്നുള്ള ഒരു പ്രധാന നിർദ്ദേശമാണ് പാർലമെന്ററി സമിതി ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ സംസ്ഥാനത്ത് മുന്നൂറ്റി നാൽപ്പത്തി ആറാണെങ്കിൽ ഒരു ഇരുപത് ശതമാനത്തോളം കൂടി വർധനവ് ഉണ്ടായിരിക്കും ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവുക. വിവിധ സംസ്ഥാനങ്ങളിൽ ഇതിന് ആനുപാതികമായിട്ടുള്ള വർധനവ് ഉണ്ടാകുവാൻ പോകുന്നത് വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത നിരക്ക് നിലവിലുണ്ട്. ഇത് ഓരോ സംസ്ഥാനങ്ങളുടെയും ജീവിത ചിലവുകൾ അതോടൊപ്പം തന്നെ മറ്റ് പല മാനദണ്ഡങ്ങൾ എല്ലാം പഠിച്ച ശേഷമായിരിക്കും ഈ ഒരു തുക വർധനവ് നടപ്പിലാക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ പ്രവൃത്തി ദിനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നും നിർദ്ദേശമുണ്ട്. നൂറ് ദിനങ്ങളാണ് നമുക്ക് പരമാവധി ലഭിക്കുന്നത്, അത് അൻപതിലേക്കാക്കി ഉയർത്തുമെന്നുള്ള നിർദ്ദേശവും കേന്ദ്ര സർക്കാരിന്റെ മുൻപിലേക്ക് പാർലമെന്ററി സമിതി സമർപ്പിച്ചു കഴിഞ്ഞു. ഇത് കേന്ദ്ര സർക്കാർ വളരെ വേഗം പരിഗണിക്കും. അതിനുശേഷമായിരിക്കും തുക വർധനവ്, തൊഴിൽ ദിനങ്ങളുടെ പരിഷ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഭൂരിഭാഗം ആളുകളും പദ്ധതിയിൽ നിന്ന് ഉൾവലിയുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇവരെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേണ്ടി ക്ഷേമനിധി ബോർഡ് ആരംഭിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് മാസത്തോറും ഒരു അംശദായം അടച്ചു കഴിഞ്ഞാൽ അൻപത് രൂപ നമുക്ക് എടുക്കുവാനുണ്ട് എങ്കിൽ അത് പ്രതിമാസ പെൻഷൻ ലഭിക്കുന്ന രീതിയിലേക്ക് നമുക്ക് ഈ ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് മാറുകയും അത് നമുക്കൊരു വലിയ സഹായമായിട്ട് മാറുകയും ചെയ്യും. നമ്മുടെ സംസ്ഥാനത്തെ ഇരുപത് ലക്ഷത്തോളം വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിൽ സജീവമായിട്ട് പണിയെടുക്കുന്നവർക്ക് ഏറ്റവും കുറഞ്ഞത് ഇരുപത് പ്രവൃത്തി ദിനങ്ങൾ എങ്കിലും ചെയ്യുന്നവരായിരിക്കും ക്ഷേമനിധിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കുന്നത്. മക്കൾക്കുള്ള വിദ്യാഭ്യാസ സഹായം, പെൺമക്കളുള്ള ഗുണഭോക്താക്കൾക്ക് വിവാഹ ധനസഹായങ്ങൾ, അതോടൊപ്പം തന്നെ ഗുണഭോക്താവിനുള്ള അപകട ഇൻഷുറൻസ് പരിരക്ഷ, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഈ ക്ഷേമനിധിയിലെ അംഗങ്ങൾക്ക് ലഭിക്കുന്നതുമായിരിക്കും. വളരെ വൈകാതെ ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പദ്ധതികളിൽ പേര് കൊടുത്തിട്ടുള്ളവർ കൃത്യമായിട്ട് പേര് നിലനിർത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മാത്രമല്ല, തൊഴിലുറപ്പ് തൊഴിലാളികൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ജില്ലയിലുള്ളവരാണ് എന്നുകൂടി ഒന്ന് കമന്റായിട്ട് അറിയിക്കണേ. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.